അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു clearance sale ആയിട്ട് നല്ല ത്രീ പീസിന്റെ സൂപ്പർ ഡിസൈനിൽ വന്നിട്ടുള്ള ത്രീ പീസുകൾ clearance sale ആയിട്ട് നല്ല ഓഫർ ആയിട്ടാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. അത് ക്വാർട്ടേഴ്സ് കൊടുക്കുന്ന മാതിരി 490 രൂപക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇന്ന് ത്രീ പീസ് കൊടുക്കുന്നത്. ടോപ്പ്, ഷാള്, പാന്റ് അടങ്ങിയ സെറ്റ് കൊടുക്കുന്നത് 490 രൂപക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ റോഡിലാണ് കേട്ടോ. തൃശ്ശൂർ റോഡ് എന്ന് പറയുമ്പോൾ നമ്മളത് സെൻട്രലൊരു പമ്പുണ്ട്. ആ പമ്പിന്റെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരിക. അതേപോലെ തന്നെ നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ ഗിവ് ഉണ്ട്, Give away winner തിരഞ്ഞെടുക്കലുണ്ട് കേട്ടോ. അപ്പൊ ഗിവ് എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം. നമ്മൾ എത്ര എണ്ണമാണ് നിവർത്തി കാണിക്കണമെന്ന് എഴുതിയിട്ട് ഗിവ് നമ്പർ വരും, ആ നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് വിടുക. അതേപോലെ കമന്റ് എഴുതിയിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി വിടുക. അപ്പൊ തിരഞ്ഞെടുക്കുന്ന ആൾക്ക് നല്ലൊരു സൂപ്പർ ത്രീ പീസാണ് നമ്മൾ പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ നല്ലൊരു സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള ത്രീ പീസാണ്. ത്രീ പീസ് എന്ന് പറയുമ്പോൾ നല്ല വെറൈറ്റി, നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആയിട്ട് കളറ് പോയ ചുരുങ്ങിയ ഒന്നുമില്ല ക്ലോത്ത് ഇട്ടാ, അങ്ങനത്തെ ക്ലോത്താണ്. അപ്പൊ ഇതിൽ വന്നിട്ട് XL 3XL ആണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ കാണിക്കുന്ന കളറിൽ പ്രിന്റിൽ XL ഉണ്ടാവും, 3XL ഉണ്ടാവും. XLിന്റെ ജസ്റ്റ് വീതി വരുന്നത് 40 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. XLിന്റെ മീഡിയംകാർക്കും ലാർജർക്കും ഒക്കെ ഇടാൻ പറ്റും. ലാർജ്, മീഡിയം, XLർക്ക് ഉപയോഗിക്കാൻ പറ്റും. 40 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ടുള്ളത് നോക്കാം നമുക്ക് എത്ര വരിക എന്നിട്ട്. കയ്യിറക്കം വരുന്നത് ഒരു 19 ഇഞ്ച് കയ്യിറക്കം വരും കേട്ടോ. അതേപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള 44 ഇഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ ലൈനിങ്ങോട് കൂടി വന്ന് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ ലാർജ് XLർക്ക് ഉപയോഗിക്കാൻ 40 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ ഇതിന്റെ പാന്റ് വന്നിട്ട് ഇതാണ് ഇതിന്റെ പാന്റ് വരിക. ഇതിൽ 3XL വന്നിട്ട് കേട്ടോ. 3X XXL ഇല്ല. അപ്പൊ 3XLന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. നല്ല സൂപ്പർ ഒരു പാന്റാണ്. റേറ്റ് വരുന്നത് വെറും 490 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. വളരെ ഓഫർ റേറ്റിലാണ്. അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നാല് സൈഡിൽ ലേസ് വെച്ചിട്ടുള്ള സൂപ്പർ ഷാളാണ് വരിക. വെറും 490 രൂപക്ക് നല്ലൊരു ത്രീ പീസ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമുള്ളവർ ഒരുപാട് വെറൈറ്റികൾ കാണിക്കാണ്ട്, ഒന്നും രണ്ടോ ഒന്നല്ല കാണിക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ഇത് 3XL ആണ്. ജസ്റ്റ് വീതി നോക്കിയൊക്കെ എത്ര വരുന്നത്. ജസ്റ്റ് വീതി 44 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അപ്പൊ XXLന്റെ ആണ് 3XLന് വന്നിട്ടുള്ളത് കേട്ടോ. 44 ഇഞ്ചാണ് ജസ്റ്റ് വീതി വന്നിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ച് കയ്യിറക്കം വന്നിട്ട് ലെങ്ത് പറഞ്ഞുതരാം. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ചിന്റെ ഉള്ളിലാണ്. അപ്പൊ ഇത് XXLന്റെ സൈസാണ് XXXL എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഉള്ളത് കേട്ടോ. അതേപോലെ ഇനി പാന്റിന്റെ ലെങ്ത് കൂടി ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതിന്റെ പാന്റിന്റെ ലെങ്ത് വരെ 37 ഇഞ്ചാണ്. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി ഐറ്റംസ് സാധനമാണ്. 490 ആണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു കരിനീലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ കരിനീലാണ് വന്നിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അതിന്റെ ഷാളാണ് ഈ വരുന്നത്. അതേപോലെ അതിന്റെ പാൻറ് ഇത് വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റികൾ കാണിക്കാനുണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റികൾ നമ്മൾ clearance sale ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഒരു ഭംഗിയുള്ള റെഡ് കളറാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് ഇതിൽ. അപ്പൊ ഇതിന്റെ പാൻറ് ഇത് വരുന്നത്, അതേപോലെ തന്നെ ഇതിന്റെ ഷാൾ ഇത് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പ് കണ്ടില്ലേ? അപ്പോൾ 490 രൂപയാണ് റേറ്റ് വരുന്നുണ്ട്. പിന്നെ അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് നമ്മൾ കാണിക്കുന്നത് നല്ല ഓഫറിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നോക്കി, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ clearance sale റേറ്റ് കുറച്ചിട്ടാണ് കൊടുത്തത്. നമ്മൾ 550 രൂപക്ക് കൊടുത്തിരുന്ന ഐറ്റംസ് ആണ്. ഇപ്പോൾ clearance sale 490 രൂപക്കാണ് ഈ ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കി, ഇതിൽ XXL, XXXL ആണ് അവൈലബിൾ ഉള്ളത്. XXL 44-ഉം XXXL 46-ഉം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ അതിന്റെ കയ്യിറക്കം വന്നിട്ട് പറഞ്ഞുതരാം. കയ്യിറക്കം ഒരു 17 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ലെങ്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഡിസൈൻ ഓരോരോ അളവാണ് വരുന്നത്. അപ്പോൾ അളവ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചിനുള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെ വരുന്നത് നല്ല സൂപ്പർ പാൻറ്റാണ്. റൗണ്ട് എലാസ്റ്റിക് ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി പാൻറ്റാണ്. നെക്കിൽ വരുമ്പോൾ നല്ല വർക്ക്, ഇതേപോലെ ഒരു ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഷാള് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ല ഒരു വൺ സൈഡ് നല്ല വർക്കുള്ള ഷാളാണ്. വെറും 490 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാണ്. ഇതാണ് ഐറ്റംസ് വരിക. ഇതിൽ നാല് കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. അതിന്റെ വേറൊരു പിസ്തപ്പച്ച കളറാണ് വരുന്നത്. അതിന്റെ ഇതാണ് ഈ വന്നിട്ടുള്ളത് പാൻറ് ഇട്ട. അപ്പൊ ഇത് വന്നിട്ടുള്ളത് അതിന്റെ ഒരു ഷാളാണ് കേട്ടോ. ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ ഇതില് അപ്പൊ നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു ആഷ് കളർ പോലത്തെ ഒരു നീല കളറാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ XXL ഉണ്ട്, 3XL ഉണ്ട്. XXXLന്റെ പറഞ്ഞ പോലെ തന്നെ 46 വരുന്നുണ്ട്. XXLന്റെ 44 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊണ്ടുപോയി. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷാള് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ clearance sale ആവുന്ന ആൾക്കാർ മുതലായിക്കോളി. കാരണം തന്നെ അതൊക്കെ റേറ്റ് കൂടിയ ഐറ്റംസ് ആണ്. നമ്മൾ clearance sale ഇപ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. അതിന്റെ ഒരു ഐറ്റംസ് ഇത് വരുന്നുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് വന്നുള്ള ഈ ഒരു ഐറ്റംസ് ആയിട്ട് ഈ ഒരു പ്രിന്റിലാണ് വന്നത്. ഇതിലും XXL, 3XL വരുന്നുണ്ട്. XXXLന്റെ അത് തന്നെയാണ് ജസ്റ്റ് വീതി വരിക 44, XXLന്റെ വരും, XXXLന്റെ 46 വരും കേട്ടോ. ഇതിന്റെ 44 ഇഞ്ച് ജസ്റ്റ് വീതി വേണ്ടി XXLന്റെ. അപ്പോൾ ഇതിൽ XXL ഉണ്ട്, 3XL ഉണ്ട് കേട്ടോ. വെറും 490 രൂപക്കാണ് ഇത്രയും നല്ല ഐറ്റംസ്. നിങ്ങൾക്ക് വീട്ടിൽ നടക്കുമ്പോഴോ പുറത്ത് പോകുമ്പോഴോ ഓഫീസിൽ പോകുമ്പോഴോ ഒക്കെ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. വെറും 490 രൂപ ഉണ്ടെങ്കിട്ടുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് അതിന്റെ കളർ ചേഞ്ച് വന്നിരിക്കണ്.
അതിന്റെ പാൻറ്റാണിത്. അതേപോലെ അതിന്റെ ഷാളാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. അതേപോലെ നെക്സ്റ്റ് കളർ ഇത് വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഒന്നും രണ്ടും വെറൈറ്റികളൊന്നും, ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്. അല്ല, ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടുകൊള്ളേണ്ടത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് വേറൊരു വെറൈറ്റിയാണ്, വേറൊരു പ്രിന്റുള്ള ഐറ്റംസ് ആണ്. ഇതിൽ XXL ഉണ്ട്, 3XL ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമ്പോൾ XXL ആണ്. XXL ആകുമ്പോൾ ഇത് 44 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. 44 ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ അതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷാൾ ഇത് വരുന്നത് കേട്ടോ. അതിന്റെ ഷാള് വരിക നല്ല ലേസ് വെച്ചൊരു സൂപ്പർ ഷാളാണ്. 490 രൂപ മാത്രമാണ് ത്രീ പീസ് നമ്മൾ മേടിക്കുന്നത്. ഇതിന്റെ ലെങ്ത് ഒന്ന് നോക്കിയിട്ട് ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരിക 43 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഐറ്റംസ് ഇതാ, അതിൽ വന്നിട്ടുള്ള ഒരു ബ്ലാക്കാണ്. ഇത് 3XL ആണ്. അപ്പോൾ ഇതിൽ 3XL ഉണ്ട്, XXL ഉണ്ട്. 3XL ആകുമ്പോൾ 46-ന്റെ ഉള്ളിൽ വരുന്നുണ്ട്. XXL ആകുമ്പോൾ 44 വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഐറ്റംസുകൾ വരുന്നത്. നോക്കിയിട്ട് എടുത്തോളി. ഇതാ നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. അതിന്റെ നല്ലൊരു പീക്കോക്ക് നീല കളറാണ് വന്നിട്ടുള്ളത്. ഇത് ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ് വന്നിട്ടുള്ളത്. ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനാണ്. ആ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഗിവ് ഉണ്ട്. ഗിവേലെ കാര്യം ആരും മറക്കണ്ട. ഗിവേലൊക്കെ എല്ലാവരും പങ്കെടുത്തത് സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് കളർ വന്നുള്ളത് അതിന്റെ വന്നിട്ടുള്ള റെഡ് കളറാട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്തത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതിന്റെ റേറ്റ് കുറച്ചിട്ട് ഒരുപാട് ആളുകൾ ആവശ്യമുള്ള ആളുകളുണ്ടാവും നിങ്ങളെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു 490 രൂപക്കാണ് നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുന്നത്. അത് clearance sale ഈ റേറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്ന നെക്സ്റ്റ് പ്രിന്റ് ആണ്. അപ്പോൾ ഇതിലൊക്കെ 3XL ആണുള്ളത് കേട്ടോ. 3XL എന്ന് പറയുമ്പോൾ അത് ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നത് എന്നുള്ളത്. 3XL മാത്രമാണ് ഇതിൽ അവൈലബിൾ ഉള്ളത് കേട്ടോ. 3XLന്റെ ജസ്റ്റ് വീതി വല്ലാതെ ലൂസ് ഉണ്ടാവില്ലെങ്കിലും ഒരു 46 ഇഞ്ചിന്റെ ഉള്ളിൽ ലൂസ് വരുന്നുണ്ട്, ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ടൊരു 16-ന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് വന്നിട്ട് അപ്പോൾ ലെങ്ത് വരുന്നത് 42 ആണ്. അതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. ലേസൊക്കെ വെച്ചിട്ട് നാല് ഭാഗം ലേസ് വെച്ചിട്ടുള്ള സൂപ്പർ ഷാളാണ് വരുന്നത്. അതേപോലെ അതിന്റെ പാൻറ് വരുന്നത് വെറും 490 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് കിട്ടും. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് അതിൽ വന്നിട്ടുള്ള റെഡിഷ് മെറൂണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഹോൾസെയിലായിട്ടൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിലേക്കൊക്കെ വേണമെങ്കിൽ എടുക്കാം. റേറ്റ് കുറഞ്ഞ ഐറ്റംസ് സെയിൽ ചെയ്യാൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എടുത്തോളൂ. റേറ്റ് കുറഞ്ഞത് നല്ല ഡെൽറ്റ പ്രിന്റിൽ ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന ഐറ്റംസ് ആണ്. ക്ലോത്ത് വരുന്ന ഡെൽറ്റ മെറ്റീരിയലാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്ന് 3XL. അതിന്റെ പാൻറ്റാണത്. അതേപോലെ അതിന്റെ ഷാൾ ഇത് വരുന്നത് ഇങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നീല കളറാണ്. ഒക്കെ വെറൈറ്റികളാണ്. അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഡിസൈൻ വേറെയാണ്. ആ ഡിസൈൻ തന്നെ അതിൽ വന്നിട്ടുള്ള മുന്തിരി കളറാണ് ഈ. അതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കണ്ടില്ലേ, നല്ല സൂപ്പർ പാൻറ്റാണ്. പാൻറ്റ് ഉണ്ട്. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വരുന്നത്. ഒക്കെ വെറൈറ്റികളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിരിക്കുന്നത് 3XL വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളറ് അതിന്റെ ബ്ലാക്കിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കണ്ടില്ലേ, വെറൈറ്റികളാണ് വരുന്നത്. അതിന്റെ ഷാൾ ഇതാ വരുന്നത്. എന്നിട്ട് ബ്ലാക്ക് അത് 3XL ആട്ടോ. അപ്പൊ ഇതിൽ 3XL മാത്രമേ നമ്മൾ കാണിച്ചത്, 3XL മാത്രമേ ഉള്ളൂ. ഇനി XXL ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ടാകും കൂടി കാണിച്ചത്. ഈ ഐറ്റംസ് XXL ആണ്. ഇതിന് XXL മാത്രമാണ് ഉള്ളത് ഈ ഡിസൈനിൽ. ഇപ്പൊ ഇതിൽ വന്നുള്ള XXL ആണ്. XXL items ആണ്. ഇതാണ് അതിന്റെ ഇത് വരുന്നത് ഷാള്. നെക്സ്റ്റ് വന്നുള്ളത് അതിന്റെ വേറൊരു ഡിസൈനാണ്, ഗ്രീന് വന്നിട്ടുള്ള. ഇതിന്റെ ത്രിപ്പിൾ നമ്മൾ കാണിച്ചിരിക്കുന്നത് അതിന്റെ XXL ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇനി നമ്മൾ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കലാണ്. അപ്പോൾ നമ്മൾ ആരാ നോക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അടുത്ത നമ്മൾ ഗിവ് അവേ നറുക്കെടുപ്പാണ്. അപ്പൊ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 3 ഗിവ് അവേയിലും പങ്കെടുത്ത ആൾക്കാരെ മാത്രമാണ്. 3 വീഡിയോയിലത്തെ ഗിവ് അവേയിലും പങ്കെടുത്ത ആൾക്കാരെ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ ഒന്നിലും പങ്കെടുത്തവരും രണ്ടിലും പങ്കെടുത്തവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരുപാട് അധികം നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത് 15 എണ്ണം, രണ്ടാമത്തേൽ 22 എണ്ണം, മൂന്നാമത്തേൽ 37 എണ്ണമാണ് കറക്റ്റ് ആൻസർ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇവ നറുക്കെടുക്കാൻ പോകണം. അപ്പോൾ ആർക്കാ കിട്ടാൻ നോക്കട്ടെ. നമുക്ക് ഒരുപാട് ആളുകൾ പങ്കെടുത്തവരൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുകൊണ്ട് എടുക്കും. അപ്പോൾ ആരും നമ്മൾ അറിയുന്ന ആൾക്കാരല്ല. ആർക്കാ കിട്ടാ വെച്ചാൽ ഇൻഷാ അള്ളാ അവർക്ക് നമുക്ക് കൊടുക്കാം. ഞാൻ എടുക്കുകയാണ്.
ഒരാളെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 66465 ഇയാളാണ് വിന്നർ. അപ്പോൾ ഇയാൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടട്ടെ.